ഓ ദിവ്യകാരുണ്യ നാഥനായ ഈശോയെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. അല്പസമയം കർത്താവിനോടുകൂടെ നമുക്കായിരിക്കാം. 123-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ദാസന്മാരുടെ കണ്ണുകൾ യജമാനൻ്റെ കയ്യിലേക്കെന്നതുപോലെ ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടത്തെ നോക്കിയിരിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആരാധ്യനായി എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യനാഥനായ ഈശോയെ, ലോകത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കട്ടെ, അങ്ങയെ ഞങ്ങൾ വാഴ്ത്തട്ടെ, അങ്ങയെ ഞങ്ങൾ മഹത്വപ്പെടുത്തട്ടെ. അങ്ങയുടെ പരിശുദ്ധ നാമത്തിന് ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതികളുണ്ടാകട്ടെ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ ദൈവമാകുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ നാഥനാകുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സർവസ്വവുമാകുന്നു. ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ നോക്കണമേ. ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ ജീവിത പങ്കാളിയും മാതാപിതാക്കളും സഹോദരങ്ങളും ലോകം മുഴുവനും അങ്ങയുടെ നാമത്താൽ ആശീർവദിക്കപ്പെടട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഈശോയെ അങ്ങയ്ക്ക് സ്തുതിയുണ്ടാവട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഈശോയെ അങ്ങയ്ക്ക് ആരാധനയുണ്ടാവട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഈശോയെ അങ്ങയ്ക്ക് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.